കുട്ടികളുടെ അഭിരുചിക്കനുസരിച്ച് പാഠ്യവിഷയങ്ങൾ തിരഞ്ഞെടുക്കാൻ കുട്ടികളെ അനുവദിക്കണമെന്ന് മന്ത്രി വി എൻ വാസവൻ. കൈപ്പുഴ സെന്റ് ജോർജ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി school ശതാബ്ദി ആഘോഷ സമാപനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. കുട്ടികൾ മയക്കുമരുന്നിന് അടിമകളാകാതിരിക്കാൻ കുട്ടികളുടെ മേൽ മാതാപിതാക്കളുടെ ശ്രദ്ധ എപ്പോഴും ഉണ്ടാകണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
ഒരു കലാലയം ജൂബിലിയിലേക്ക് വരും, ഒരു നൂറ്റാണ്ട് പിന്നിടുന്ന രൂപത്തിലേക്ക് എത്തിച്ചേരുക എന്നത് ഏറെ അഭിമാനകരവും ആഹ്ലാദകരവുമായ ഒരു കാര്യമാണ്. എത്രയോ ആളുകൾ ഈ കലാലയത്തിൽ പഠിച്ച് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ഉന്നതസ്ഥാനീയരായി വലിയ രൂപത്തിലുള്ള പദവികൾ അലങ്കരിക്കുന്നവരും ഒപ്പം വിവിധ തലങ്ങളിൽ വലിയ ശ്രേഷ്ഠമായ ചുമതല ഏറ്റെടുക്കുന്നവരുമാണ്.
കോട്ടയം അതിരൂപത മെത്രാപ്പൊലീത്ത മാർ മാത്യു മൂലക്കാട്ട് അധ്യക്ഷത വഹിച്ചു. സൗരോർജ്ജ പദ്ധതി ഉദ്ഘാടനം പൂർവ്വ വിദ്യാർത്ഥിയും റിട്ടയേർഡ് സുപ്രീം കോടതി ജഡ്ജിയുമായ ജസ്റ്റിസ് ഡോക്ടർ സിറിയക് തോമസ് നിർവഹിച്ചു. ഫ്രാൻസിസ് ജോർജ് എംപി മുഖ്യപ്രഭാഷണം നടത്തി. ശതാബ്ദി സുവനീർ പ്രകാശനം സൈമൺ പുല്ലാടിന് നൽകി മാർ മാത്യു മൂലക്കാട്ട് നിർവഹിച്ചു. സ്കൂൾ മാനേജർ ഫാദർ സാബു മാലിത്തുരുത്തേൽ, ഹെഡ്മാസ്റ്റർ കെ എസ് ബിനോയ് എന്നിവർ പ്രസംഗിച്ചു.